നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ വിചാരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ അധികാരത്തിലേറിയ, അതായത് മൂന്നാം തവണ അധികാരത്തിലേറിയ ആ ഒരു സമയത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളെ പറയാനാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ എന്നോട് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, മാഡം അതിനെക്കുറിച്ച് ഒരു പ്രോഗ്രാം ചെയ്യണം, ആ സമയത്തിനെ കുറിച്ചൊരു അവലോകനം നടത്തണം. പിന്നെ ഓരോരുത്തരും ചോദിച്ചത് കണ്ടകശനിയല്ലേ, അത് ദോഷമല്ലേ, ഈ സമയം മോശമല്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ അതിനൊരു ഉത്തരം പറയണം എന്ന് കൂടി എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഇന്ന് ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. ഒമ്പതാം തീയതി നടന്ന ഒരു ചടങ്ങാണ്, കുറച്ച് വൈകിയെങ്കിലും ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന ചടങ്ങ് ചടങ്ങാണ്. ഏഴ് പതിനെട്ടിനാണ്, ഏഴ് പതിനഞ്ചിനാണ് സമയം ഫിക്സ് ചെയ്തിരുന്നെങ്കിലും ഏഴ് പതിനെട്ടിനാണ് ആ ഒരു കർമ്മം നടന്നത് എന്നുള്ളത് കൂടി നോട്ട് ചെയ്യുക. പിന്നെ നക്ഷത്രം പുണർതം നക്ഷത്രമായിരുന്നു. പുണർതം നക്ഷത്രം ശുക്ലപക്ഷ ചതുർത്ഥിയായിരുന്നു. ശുക്ലപക്ഷത്തിന്റെ പക്ഷം നല്ലതാണ്. ചതുർത്ഥി തിഥി എന്ന് പറഞ്ഞാൽ രക്ത തിഥിയിൽ പെടും. അതായത് ചതുർത്ഥി എന്ന് പറയുന്നത് കലകം എന്നുള്ള ഒരു ഒരു അവസ്ഥ കാട്ടുന്ന ഒരു തിഥിയാണ്. എങ്കിലും തിഥി കാരകന്മാരായ സൂര്യചന്ദ്രന്മാർ ഇഷ്ടസ്ഥിതിയിലാണ് എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ സുരഭി കരണ കരണമാണ്, ധ്രുവം നാമ നിത്യയോഗം, അതേപോലെ ഞായറാഴ്ച. ഇവിടെ പഞ്ചാംഗം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഏറ്റവും പ്രധാന ഗ്രഹനില നോക്കുകയാണെങ്കിൽ വൃശ്ചികൻ രാശി നേരമായിരുന്നു. വൃശ്ചിക രാശി നേരം എന്ന് പറയുമ്പോൾ ഇത് നല്ല ഒരു സമയത്തിന്റെ സൂചന തന്നെയാണ് ആ വൃശ്ചിക ലഗ്നം തന്നത്. കാരണം ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിലേക്ക് നോക്കുന്നു. ഹോരാസ്വാമി ഗുരുജ്ഞവീക്ഷതയുതേ എന്ന് വെച്ചാൽ ഒന്നുകിൽ ലഗ്നാധിപൻ അല്ലെങ്കിൽ ഗുരുവോ ബുധനോ ലഗ്നത്തിൽ വീക്ഷിച്ചാൽ ആ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് പറയണം. ഇവിടെ ലഗ്നാധിപനും ലഗ്നത്തിലേക്ക് വീക്ഷിക്കുന്നുണ്ട്, അതേപോലെ ഗുരുവും ബുധനും വീക്ഷിക്കുന്നുണ്ട്, കൂടാതെ ചന്ദ്രനും വീക്ഷിക്കുന്നുണ്ട്, അല്ല ശനിയും വീക്ഷിക്കുന്നുണ്ട്. ശനി എന്ന് പറയുന്നത് നാലാം ഭാവാധിപനാണ്. മൂന്നും നാലും ഭാവാധിപനായ ശനി വൃശ്ചികൻ രാശിക്ക് ബലം തന്നെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ആറിൽ നിൽക്കുന്ന ചൊവ്വ, ആറ് എന്ന് പറയുന്നത് ശത്രു ഭാവത്തിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. വൃശ്ചിക ലഗ്നക്കാർക്ക് ഒരു കാര്യം ചന്നഭാവോ അളിജാത എന്ന് പറയുന്ന കണക്ക് ചിലപ്പം സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ എന്തെങ്കിലും പ്ര പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്ന് പറയപ്പെടുന്ന ഒരു രാശി കൂടിയാണെങ്കിലും അവിടെ ആ ലഗ്നാധിപനായ ചൊവ്വ തന്നെ ആറിൽ നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് നോക്കുന്നു. മാത്രമല്ല ആറിൽ ശത്രുഭാവം, തസ്കര അരാതി വിഘ്നാദി എന്ന് പറയുന്ന ആ ഭാവത്തിലേക്ക് തസ്കരന്മാർ, അര ശത്രുക്കൾ എന്നൊക്കെ പറയുന്ന ഗ്രഹങ്ങൾ, ആ ഭാവം, ആ ഭാവത്തിലെ ആ കാരകഗ്രഹം തന്നെ ചൊവ്വ തന്നെ അവിടെ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ശത്രുക്കളെ എല്ലാം അതിജീവിക്കാനുള്ളൊരു കഴിവ് ഉണ്ട് എന്ന് തന്നെ പറയണം. പിന്നെ ചില ചില തടസ്സങ്ങൾ ചില കാര്യങ്ങൾക്ക് വന്നേക്കാം. കാരണം ശനിയുടെ ഒരു ദൃഷ്ടി കൊണ്ട് ചില നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചിലര് സമ്മതിക്കാതെ ഇരുന്നേക്കാം എന്നുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുന്ന തരത്തിലുള്ള മൂന്ന് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉള്ള ലഗ്നമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൂന്ന് ശുഭഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഏഴാം ഭാവാധിപനായ ശുക്രൻ, നിവർത്തി സ്ഥാനാധിപനായ ശുക്രൻ തന്നെ ഏഴിലേക്ക് നിൽക്കുന്നു. കൂടാതെ വ്യാഴം രണ്ടും അഞ്ചും ഭാവാധിപൻ, ആ അതേപോലെ എട്ടും പതിനൊന്നും ഭാവാധിപനായ ബുധൻ. യഥാർത്ഥത്തിൽ പുതിയ ക്രിയേറ്റീവായിട്ട് എന്തോ ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ജാതകം, ഒരു ഗ്രഹനില എന്ന് വെച്ചാൽ ഈ ഈ ജനനം കൊണ്ട്, ഈ ഒരു മന്ത്രിസഭയുടെ ജനനം കൊണ്ട് ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങൾ ചെയ്യാൻ, അത് പ്ലാനിങ്ങിന്റെ ഗ്രഹം എന്തൊക്കെയോ ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും കാട്ടുന്നു. മാത്രമല്ല അഷ്ടമത്തിന്റെ ആധിപത്യം ഉള്ളത് കൊണ്ട് മറഞ്ഞു കിടക്കുന്ന, ഒളിഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങൾ പുതിയതായി കൊണ്ടുവരാനുള്ള, കണ്ടെത്തി കൊണ്ടുവരാനുള്ള, അപ്പൊ അത് ചിലപ്പോ ഒരു പക്ഷേ എന്താണ് കള്ള കള്ളങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാകാം, അല്ലെങ്കിൽ പുതിയ ഗവേഷണങ്ങൾ ഏതെങ്കിലും ആകാം, പുതിയ തരത്തിലുള്ള എന്തെങ്കിലും അഭിവൃദ്ധിക്ക് വേണ്ടുന്ന പ്ലാനിങ്ങിന്റെ ഗ്രഹം കൂടിയാണ് ഈ അഷ്ടമാധിപനായ പതിനൊന്നാം ഭാവാധിപനായ ബുധൻ ആരൂഢത്തിൽ അല്ലെങ്കിൽ ലഗ്നത്തിലേക്ക് നോക്കുന്നത് എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പിന്നെ ചന്ദ്രൻ, ചന്ദ്രൻ എന്ന് പറയുന്നത് ഒമ്പതാം ഭാവാധിപനാണ്. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു ദിവസവും കൂടിയാണ് അന്നത്തെ ദിവസം. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം, സൂര്യൻ ഇടവൻ രാശിയിൽ തന്നെ നിൽക്കുന്നു. ഇടവൻ രാശിയിൽ സൂര്യൻ ഒരു പ്രത്യേക ബലം തന്നെ നമുക്ക് ചിന്തിക്കണം. സൂര്യൻ ആരാണ്? കർമാധിപനാണ്. കർമാധിപനായ സൂര്യൻ ആരു ലഗ്നത്തിലേക്ക് നോക്കുന്നു. കർമാധിപനായ സൂര്യൻ കർമ്മത്തിലേക്ക്, ലഗ്നത്തിലേക്ക് നോക്കുമ്പോൾ ആ കർമ്മഭാവത്തിന് യഥാർത്ഥത്തിൽ നല്ല പുഷ്ടി ഉണ്ട് എന്ന് തന്നെ നമുക്ക് ചിന്തിക്കണം. കൂടാതെ കർമ്മകാരകൻ കൂടിയാണ് ശനി. ആ കർമ്മകാരകൻ കൂടിയായ ശനിയാണ് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ കർമ്മസംബന്ധമായ പുഷ്ടിക്കും നല്ല യോഗമുണ്ട്. പരദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല അഭിവൃദ്ധിയും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ആ കർമാധിപനും കൂടിയായ ശനി കാട്ടുന്നു. കൂടാതെ പന്ത്രണ്ടാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ കാണി കാട്ടുന്നു. കൂടാതെ ലഗ്നാധിപൻ കൂടിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി, അതായത് പരദേശങ്ങളുമായി ബന്ധത്തിൽ കൂടി പല അഭിവൃദ്ധികളും വ്യവസായങ്ങളും ഉണ്ടാകാനുള്ള യോഗമുണ്ട് എന്നുള്ളത് കാട്ടിത്തരുന്നു. ഇതാണ് നമുക്ക് ഈ ഒരു ആരൂഢം, ഈ ഒരു ലഗ്നം കൊണ്ട് നമുക്ക് ചിന്തിക്കാനുള്ളത്. അഥവാ കണ്ടകശനി, അതായത് പ്രൈം മിനിസ്റ്ററിന്റെ നക്ഷത്രം അനിഴമല്ലേ, അനിഴം നക്ഷത്രത്തിന്റെ നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്നു, കണ്ടകശനിയല്ലേ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ടായിരുന്നു. കണ്ടകശനി എന്നുള്ളത് ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ശനി സ്വന്തം രാശി മൂലക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും ഗുണകരമായ ഒരു കാലമാണ്. ഏഴരാണ്ട ശനി ഉള്ള സമയത്തായിരുന്നു ആദ്യം പ്രൈം മിനിസ്റ്റർ ആയത്. അതേപോലെ ആ ഏഴരാണ്ട ശനി കാലത്ത് തന്നെയാണ് രണ്ടാമതും പ്രൈം മിനിസ്റ്റർ ആയത്. അതുപോലെ തന്നെ ഒരു കണ്ടകശനി കാലവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ അത് കൺ ഈ കണ്ടകൻ ഏഴരാണ്ടൻ എന്നൊക്കെ ഉള്ള ശനിയെ കൊണ്ടുള്ള വിലയിരുത്തൽ നമുക്ക് ആവശ്യമില്ല. അതും നക്ഷത്രത്തിനെ കൊണ്ടുള്ള വിലയിരുത്തൽ നമുക്ക് ആവശ്യമില്ല. വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ. അതുകൊണ്ട് വൃശ്ചിക ലഗ്നത്തിന്റെ രാശി നേരവും ഇവിടെ ഉത്ത ഏറ്റവും ഉത്തമമായ ഒരു രാശി നേരമാണ്. കാരണം ഏറെ ശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്ന ഒരു രാശിയാണ്. കൂടാതെ ചൊവ്വയും ദൃഷ്ടി ചെയ്യുന്നു. അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു സൂചനയുണ്ട്. കാരണം ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൂർത്തീകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, ചുമതലകൾ, ഒരുപാട് ദൗത്യം ഈ വ്യക്തിക്കുണ്ട് എന്നുള്ള ഒരു സൂചന, അഥവാ ഈ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന സമയത്തിന്റെ ആസ്പദമാക്കി ആ തരത്തിലുള്ള ഒരു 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 ദൗത്യം പൂർത്തീകരണത്തിന് വേണ്ടിയ ഉള്ള ഒരു രാശി നേരമാണ് ഇത് എന്നുകൂടി കാട്ടുന്നു ആ ചൊവ്വയുടെ ദൃഷ്ടി ആ രാശിയിലേക്ക് ഉള്ളത്. കാരണം ദൗത്യത്തിന്റെ കാരക ഗ്രഹമാണ്. ഒരു പൂർത്തീകരി ദൗത്യത്തിന്റെ കാരകത്വം എന്ന് വെച്ചാൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വയും കൂടിയാണ് ആ സൂചന തരുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്നാൽ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ടോ ആ ഗ്രഹങ്ങൾക്കെല്ലാം ആ രാശിയുമായിട്ട് ബന്ധം വരുന്നു. ലഗ്നവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ ഗ്രഹങ്ങൾക്കും ചന്ദ്രൻ ഒഴികെ എല്ലാ ഗ്രഹങ്ങൾക്കും ഗ്രഹങ്ങളുടെ ബന്ധം മാത്രം നമുക്കിവിടെ നോക്കിയാൽ മതി. ആ സൂര്യൻ ബന്ധം വരുന്നു, ചൊവ്വയ്ക്ക് ബന്ധം വരുന്നു, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, ഇത്രയും ഗ്രഹങ്ങൾ ആ രാശിയിലേക്ക് ബന്ധം വരുന്നു. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ടും നടക്കാൻ ഉപയോഗപ്പെടും എന്നുള്ളതിന്റെ സൂചനയാണ് ഭാഗ്യാധിപനും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. അതും ഒരു സൂചനയാണ് ഈ രാശി കൊണ്ട് കാട്ടുന്നത്. അപ്പോൾ ഈ ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഏഴ് പതിനെട്ടിന് രൂപീകരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് ഏറ്റെടുത്ത ആ രാശി ആ സമയവേളയുടെ ഒരു അവലോകനമാണ് ഞാൻ ഇന്നിവിടെ നടത്തിയത്.